നമസ്കാരം. ഇന്നലെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്തയാണ്. ഒരു വനിതാ കണ്ടക്ടറും ഒരു പുരുഷ കണ്ടക്ടറും അവർ ഒരേ ഡിപ്പോയിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഇവർ തമ്മിൽ അവിഹിതം, അതായത് ഈ പുരുഷ കണ്ടക്ടർക്ക് ഭാര്യയും കുടുംബവുമൊക്കെയുള്ള ആളാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം വാട്സപ്പ് ചാറ്റുകളിലൂടെ ഈ പുരുഷ കണ്ടക്ടറിന്റെ ഭാര്യ കണ്ടുപിടിക്കുന്നു. അപ്പോൾ നേരിട്ട് ചെന്ന് ഈ വനിതാ കണ്ടക്ടറോട് പറയുന്നു, നിങ്ങൾ ആവശ്യമില്ലാതെ ഇങ്ങനെ മെസ്സേജ് അയക്കരുത്, ഇത് ചെയ്യരുത്, അത് ചെയ്യരുത് എന്ന് പറയുന്നു. അപ്പോൾ പറയുന്നു, ഇല്ല ഞങ്ങളിത് തുടരും, ഞങ്ങൾ പിന്നെ വിവാഹം കഴിച്ച് ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ പുരുഷ കണ്ടക്ടറുടെ ഭാര്യ ഗതാഗത വകുപ്പിൽ ഉൾപ്പെടെ പലയിടങ്ങളിലും കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുന്നു. ആ കംപ്ലൈന്റിനെ തുടർന്ന് പുരുഷ കണ്ടക്ടറെ സസ്പെൻഡ് ചെയ്യുന്നു. അതിനെ തുടർന്ന് പിന്നെ ഈ പരാതിക്കാരിക്കെതിരായിട്ടുള്ള പലതരത്തിലുള്ള വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്നു. ഗതാഗത മന്ത്രിക്ക് വളരെ വേണ്ടപ്പെട്ട സ്ത്രീ ആയതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു നടപടി എടുത്തത് എന്നുള്ള രീതിയിലൊക്കെ പല വിവാദങ്ങളുമായി. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് ചർച്ച ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ അവിഹിതം പുതിയ വാർത്തയൊന്നുമല്ല. ഇപ്പോൾ വിവാഹേതര ബന്ധങ്ങളൊക്കെ നിയമവിധേയമായി കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ബന്ധങ്ങളുടെ എണ്ണം ഒരുപാട് കൂടുന്നുണ്ട്. വളരെ സേഫായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്, വളരെ പക്വതയോടുകൂടി അത് മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്, വളരെ ബാലിശമായിട്ട് വളരെ വികൃതമായിട്ട് അതിനെ കൈകാര്യം ചെയ്ത് അത് കൊണ്ടുപോകാൻ അറിയാതെ കുടുംബം നാനാവിധമാക്കുന്ന വലിയ വലിയ ദുരന്തങ്ങൾ വരുത്തി വെക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഈ ഒരു സ്ത്രീ ഇപ്പോൾ ഈ ഭർത്താവിനെതിരെ കംപ്ലൈന്റ് കൊടുത്തു, ഭർത്താവിനെ സസ്പെൻഡ് ചെയ്തു. ആ ഭർത്താവിനെ തിരിച്ചു കിട്ടണം, എനിക്ക് വേണം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ ഭർത്താവ് ഇവരുടെ തിരിച്ച് ഇവരുടെ ജീവിതത്തിലേക്ക് വന്നാൽ എന്താകുമായിരിക്കും അവരുടെ ജീവിതം? മുന്നോട്ടുള്ള സമാധാനം, സന്തോഷം, സ്നേഹം, ആ ഒരു ബന്ധത്തിന്റെ ഉറപ്പ്, അതൊക്കെ എത്രത്തോളം ഉണ്ടായിരിക്കും? നമ്മൾ ഏച്ച് കിട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറയില്ലേ? അതുകൊണ്ട് ഇങ്ങനെ പോകുന്നവന്മാരെ അങ്ങ് വിട്ടിട്ട് വേറെ പോയി കല്യാണം കഴിക്കണമെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിക്കരുത്. ഞാൻ പറയുന്നത് യഥാർത്ഥമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. ഇത്രയുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭർത്താവിനെ തിരിച്ചു കൊണ്ടുവന്നാൽ ഈ സ്ത്രീ അല്ലെങ്കിൽ വേറൊരു സ്ത്രീ. ഉം അപ്പൊ ആദ്യം തിരുത്തേണ്ടത് സ്വന്തം ഭർത്താവിനെയാണോ, സ്വന്തം ഭർത്താവുമായിട്ടാണോ ഈ സ്ത്രീ സംസാരിക്കേണ്ടത്, അതോ പോയി ബന്ധപ്പെട്ട ആ സ്ത്രീയുമായിട്ടാണോ? ആദ്യം ഇത്തരം ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു അവിഹിതം കുടുംബത്തിലുണ്ടായ ഒരു ഭാര്യയ്ക്കോ ഭർത്താവിനോ അവർ തമ്മിൽ സംസാരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അവർ തമ്മിൽ സംസാരിച്ച് എന്തുകൊണ്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് പോയത്, നീ ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള കാരണം എന്താണ്? ഭാര്യയാണ് പോയതെങ്കിൽ ഭാര്യയോടും ഭർത്താവാണ് പോയതെങ്കിൽ ഭർത്താവിനോടും പരസ്പരം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ആ പോയത് എന്നിൽ നിന്നും എന്ത് കിട്ടാത്തത് കൊണ്ടാണ് നീ പോയത്, അത് എന്നിൽ നിന്നും നിനക്ക് തരാൻ സാധിക്കുമോ? ഈ വിഷയങ്ങൾ അവർ തമ്മിൽ ആദ്യം ചർച്ച ചെയ്യണം. ആ ഒരു സ്റ്റേജ് കുടുംബത്തിൽ ഉണ്ടാകാറില്ല, ദാമ്പത്യ ബന്ധങ്ങളിൽ ഉണ്ടാകാറില്ല. എന്തെങ്കിലും ഒന്നറിഞ്ഞോ, ഭർത്താവിന്റെ ഫോണിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് കണ്ടോ, ഉടനെ ഭർത്താവിന്റെ ബന്ധുക്കളെ കംപ്ലീറ്റ് അറിയിക്കും വിളിച്ചു. ഈ മനുഷ്യന്റെ കൂടെ എനിക്കിനി ജീവിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ കണ്ട് അങ്ങനെ കണ്ട് മറ്റേ മറിച്ച് ബന്ധുക്കൾ അവരുടെ ബന്ധുക്കളെ അറിയിച്ച്, അവരയൽവക്കക്കാരെ അറിയിച്ച്, പിന്നെ നിയമം, കോടതി കേസ്, ആകെ നാശമായി. ചിലപ്പോ ഒരു റൂമിൽ ഈ ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ കാണുള്ളൂ. പല പ്രശ്നങ്ങളും ബന്ധുക്കൾ ഇടപെട്ടാണ് കേട്ടോ പിന്നെ അത് പരിഹാരമില്ലാത്ത പ്രശ്നമാക്കുന്നത്. അതുപോലെ തന്നെ ഭാര്യയ്ക്കൊരു അവിഹിതമുണ്ടെന്ന് കണ്ടുപിടിച്ചു.
ഭാര്യയ്ക്കൊരു ബന്ധമുണ്ട്, ഒരു സുഹൃത്തുമായിട്ട് എന്നും ചാറ്റ് ചെയ്യുന്നു, അത് ഉടനെ വിളിച്ച് ഭാര്യയുടെ ബന്ധുക്കളെ വിളിക്കുക. പിന്നെ ഭാര്യയുടെ ബന്ധുക്കൾ അമ്മയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് പറയുകയും വേണ്ട. ഭാര്യയുടെ അമ്മയോ അച്ഛനോ ഒക്കെ ആണെങ്കിൽ ആ നിന്നെ അങ്ങനെ ചെയ്താ കെട്ടിച്ചു വിട്ടത്, ഇങ്ങനെ കെട്ടിച്ചു വിട്ടത്, നിന്നെക്കുറിച്ച് അങ്ങനെ വിചാരിച്ചില്ല, നീ ഞങ്ങളെ നാണം കെടുത്തരുത്, ഞങ്ങൾ ആത്മഹത്യ ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ ഈ സ്ത്രീ ലോകത്തേക്കും വലിയ കുറ്റക്കാരിയാവും. അങ്ങനെ ഒന്നുമില്ലെങ്കിൽ ആ സ്ത്രീ ആത്മഹത്യ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അവൾ ആരുടെയെങ്കിലും കൂടെ ഇറങ്ങിപ്പോകേണ്ടി വരും, അല്ലെങ്കിൽ മുന്നോട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. എന്തിനാണ് ഇതിനൊക്കെ പോകുന്നത്? ആദ്യം വേണ്ടത് ഭാര്യയും ഭർത്താവും മാത്രം ഒന്നിച്ചിരുന്നുള്ള തുറന്ന സംസാരമാണ്. ഈ തുറന്ന സംസാരവും പെരുമാറ്റവും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഒരാൾ അവിഹിതത്തിലേക്ക് പോകുന്നത്. സത്യമല്ലേ? ആ ഒരു പോയിന്റിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഒരു സ്ത്രീ ആകട്ടെ പുരുഷനാകട്ടെ, നമ്മൾ അവരെ തിരുത്താതെ അവരുമായിട്ട് ബന്ധമുള്ളത് ആരാണോ അവരെ ചെന്ന് ഭീഷണിപ്പെടുത്തി അവിടെ പ്രശ്നമുണ്ടാക്കി ആ വഴി പോയിക്കൊണ്ടിരുന്നാൽ ഇവിടെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആള് അതല്ലെങ്കിൽ വേറെ ഒന്ന് എന്ന് പറഞ്ഞു പോകാനുള്ള സാധ്യതയാണ് തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തുള്ള പ്രശ്നം ആദ്യം പരിഹരിക്കുക, അതിനുശേഷം വെളിയിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരാൾ ഇപ്പൊ ഇത്രയും വലിയ പ്രശ്നമായി അയാൾ നാട്ടിൽ മുഴുവൻ നാറി, അയാളുടെ ജോലി സ്ഥലത്ത് നാറി, അയാളുടെ ജോലിയും പോയി, ഇത്രയും പ്രശ്നമായിട്ട് അയാൾ തിരിച്ച് ഈ ഒരു ജീവിതത്തിലോട്ട് വന്നാൽ അവിടെ ഒരു കൊലപാതകമോ ആത്മഹത്യയോ അല്ലെങ്കിൽ കുടുംബം ഛിന്ന ഭിന്നമാകാനോ സമാധാനാന്തരീക്ഷമില്ലാത്ത ഒരു കുടുംബജീവിതത്തിനോ ഒക്കെയുള്ള സാധ്യതയേ ഉള്ളൂ. അതെല്ലാവർക്കും ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത്രയും പൊരുത്തപ്പെട്ട് പോകില്ല എന്ന് കണ്ടാൽ ആ വിവാഹമോചനം എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ ആരും മടിക്കേണ്ട കാര്യമില്ല. ഒരു തരത്തിലും യോജിച്ചു പോകത്തില്ല. എന്നും പ്രശ്നം, എല്ലാ സമയവും പ്രശ്നം, എന്ത് പറഞ്ഞാലും കുറ്റം, എന്ത് ചെയ്താലും കുറ്റം, എന്നും അടി പിടി ബഹളം, അയൽവക്കക്കാർക്കും സമാധാനമില്ല, പിള്ളേർക്കും സമാധാനമില്ല. അങ്ങനെ ഒരു ജീവിതമാണെങ്കിൽ അതിനേക്കാൾ ഭേദം നിങ്ങൾ വിവാഹമോചനം എന്നുള്ള ഓപ്ഷനിലേക്ക് പോകുന്നതാണ്. അതൊരു തെറ്റാണ്, വലിയ എന്തോ ഒരു കുറ്റമാണ്, ഒരു വലിയ മഹാപാപമാണ് എന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഒരു ജീവിതമേ ഉള്ളൂ, അത് സമാധാനത്തോടെ ജീവിക്കാൻ ഒറ്റയ്ക്കാണ് നല്ലതെങ്കിൽ ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അല്ലാതെ ഇതൊരു വലിയ വിഷയമാക്കിയെടുത്ത് കുട്ടികളുടെ ജീവിതത്തെയും കൂടെ അത് ബാധിച്ച് കുട്ടികളുടെ സമാധാനത്തെയും ഭാവിയും കൂടെ അത് ബാധിക്കുന്ന രീതിയിലേക്ക് വളർത്താതിരിക്കുക. ഇപ്പൊ പല പ്രശ്നങ്ങളും, കഴിഞ്ഞ ദിവസം വിപഞ്ചിക എന്നൊരു പെൺകുട്ടി മരിച്ചില്ലേ, അതൊക്കെ എന്നേ അവിടെ വെച്ച് നിർത്തിയിരുന്നെങ്കിൽ അതിന് ജീവൻ ബലി കൊടുക്കേണ്ടി വരില്ലായിരുന്നു. കാരണം ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാണ് എൻ്റെ ഇത്രയും വർഷം ഞാൻ എന്തിനു മെനക്കെട്ടു, ഞാൻ അത് ചെയ്തില്ലേ ഇത് ചെയ്തില്ലേ, എന്താണ് എൻ്റെ ജീവിതത്തിന് അർത്ഥം, എന്നിട്ട് എന്നെ അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ, ഇനി ഞാൻ ജീവിക്കുന്നില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തും. അത് പെട്ടെന്നെടുക്കുന്ന ഒരു തീരുമാനമാണ്. ആ തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള സ്റ്റേജിൽ വെച്ചെങ്കിലും നമ്മൾ ഇത് വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള ധൈര്യം കാണിക്കണം. പലരും ആ പെൺകുട്ടിയുടെ സംസാരമൊക്കെ ഓഡിയോ ഒക്കെ കേട്ടപ്പോൾ ഇത്രയും ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമോ, ഒരിക്കലും അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും ഇതിൽ നിന്നൊക്കെ. പക്ഷെ നമ്മൾ എത്ര ബോൾഡായിട്ട് നിന്നാലും ഒരു നിമിഷത്തെ ഒരു വർഷം പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല ആരും മരണത്തിലേക്ക് പോകുന്നത്, അത് പെട്ടെന്നുണ്ടാകുന്ന ഒരു തോന്നലാണ്. അതുകൊണ്ട് ആ ഒരു തോന്നലിലേക്ക് നമ്മളെ നയിക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് അവലംബിക്കാൻ സാധിക്കുമെങ്കിൽ അത് തന്നെയാണ് നല്ലത്. നമ്മളോട് ഒരു തരത്തിലും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്ന സമയത്ത് ഒരാളിൽ നിന്നും ഇറങ്ങി നടക്കാൻ നമുക്ക് കഴിയണം, അല്ലെങ്കിൽ അവരെ ഇറങ്ങിപ്പോകാൻ നമ്മൾ അനുവദിക്കണം. നമ്മൾ പലരാണ്, നമ്മുടെ ചിന്തകൾ പലതാണ്. എൻ്റെ ചിന്തയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ചിന്ത എന്താണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതൂ.